ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അദിതി ലേണിംഗ് സെൻ്ററിൻ്റെ ഫൗണ്ടേഷൻ കോഴ്സ് ഇൻ ഇംഗ്ലീഷ് ഗ്രാമറിലേക്ക് സ്വാഗതം. ഇത് ഫൗണ്ടേഷൻ കോഴ്സിൻ്റെ ചാപ്റ്റർ ടു ആണ്, അതായത് ടൈപ്സ് ഓഫ് nouns. ചാപ്റ്റർ ടൂവിൽ നമ്മൾ നൗൺസിൻ്റെ ടൈപ്സ് എന്തൊക്കെയാണെന്ന് പഠിക്കാൻ പോവുകയാണ്. So basically there are eleven types of nouns. ഏതൊക്കെയാണ് ടൈപ്സ് ഓഫ് nouns? നമ്മൾ ഒന്നൊന്നായി നോക്കാം. First is the common nouns, second proper nouns, third concrete nouns, fourth abstract nouns, fifth collective nouns, sixth compound nouns, seventh countable nouns, eighth uncountable nouns, ninth possessive nouns, tenth singular nouns, eleventh plural nouns. ഈ പറഞ്ഞ പതിനൊന്ന് ടൈപ്സ് ഓഫ് നൗൺസും നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ട് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. സോ ഫസ്റ്റ് നമുക്ക് കോമൺ nouns എന്തോന്ന് നോക്കാം. So by definition, common nouns are general names of people, animals, places or things. General names of people ഇവിടെ തന്നെ ഉണ്ട് ഈ കോമണും ജനറലും, ഇത് രണ്ടും ഒന്ന് മാച്ച് ചെയ്ത് നോക്കിയാൽ മതി. Common names, common nouns are general names of people, animals, places or things. അതായത് നമ്മൾ മനുഷ്യർക്കോ മൃഗങ്ങൾക്കോ സ്ഥലങ്ങൾക്കോ അല്ലെങ്കിൽ വസ്തുക്കൾക്ക് കൊടുക്കുന്ന കോമൺ ആയിട്ടുള്ള ജനറൽ ആയിട്ടുള്ള പേരുകൾ, അതിന് അതെല്ലാം കോമൺ നൗൺസിൽ ഉൾപ്പെടുന്നതാണ്. Now detail ആയിട്ട് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഈ എക്സാമ്പിൾ കണ്ട കുറച്ചുകൂടെ ഡീറ്റെയിൽ അണ്ടർസ്റ്റാൻഡിങ് കിട്ടും കോമൺ nouns. അതായത് ഈ എക്സാമ്പിൾ നോക്കിക്കോളൂ. The goats grazing in the field belong to my uncle. അതായത് ഈ സെൻറ്റൻസിൽ ഇപ്പോൾ നമ്മൾ നോക്കിയാൽ മൂന്ന് nouns ഉണ്ട്, ഗോട്ട്സ്, ഫീൽഡ്, അങ്കിൾ. ഈ മൂന്നും കോമൺ nouns ആണ്. എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് നമ്മളത് കോമൺ nouns എന്ന് പറയുന്നത്? അതായത് ഗോട്ട്സ്, ഗോട്ട്സ് എന്ന് വെച്ചാൽ ആടുകൾ. ആടുകൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മൾ ആട് is A general name, അതായത് ഒരു ടൈപ്പ് ഓഫ് അനിമലിൻ്റെ ഒരു ജനറൽ നെയിമാണ് ഗോട്ട്. ഫീൽഡ്, ഫീൽഡ് എന്ന് വെച്ചാൽ വയൽ. വയലിന്ന് വയലിൻ്റെ ജനറൽ ആയിട്ട് പറയുന്നേ ഉള്ളൂ. അതായത് എന്തൊരു വയലാന്ന് പറയുന്നില്ല. പാഡി ഫീൽഡാണോ വീറ്റ് ഫീൽഡാണോ അതോ എന്ത് സ്പെസിഫിക് ക്രോപ്പിന്റെ ഫീൽഡാണെന്ന് ഇവിടെ പറയുന്നില്ല. അപ്പോൾ ഗോട്ട്സ്, ഫീൽഡ്, അങ്കിൾ. അങ്കിൾ എന്ന് പറയുമ്പോൾ ഇവിടെ അങ്കിളിന്റെ പേരോ അല്ലെങ്കിൽ പേരോ അല്ലെങ്കിൽ വേറെ സ്പെസിഫിക്സ് ഒന്നും ഇവിടെ വരുന്നില്ല. സോ ഗോട്ട്സ്, ഫീൽഡ്, അങ്കിൾ ഇത് മൂന്നും ഈ സെന്റൻസിലെ കോമൺ nouns ആണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തേക്കുന്നില്ല അവരുടെ അതാത് കാറ്റഗറിയിലെ ജനറൽ നെയിംസ് ആണ്. സോ ഈ കോമൺ നൗൺസിന് കുറച്ചുകൂടി എക്സാമ്പിൾസ് പറഞ്ഞ boy, girl, city, town, country, car, dog, ഇതുപോലെ എത്ര എക്സാമ്പിൾസ് വേണമെങ്കിലും നമ്മൾ എടുക്കാം. കാറ്റ്, മങ്കി. അപ്പോൾ ഈ വക വേർഡ്സ്, അതായത് വേർ നമ്മളിപ്പോൾ നോക്കിയ ബോയ്, ബോയ് എന്ന് വെച്ചാൽ ബോയുടെ ഒരു ബോയ് എന്ന് വെച്ചാൽ ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിന്റെ നമ്മളിട്ടേക്കുന്ന ജനറൽ നെയിം അതാണ് ബോയ്. അപ്പോൾ അതൊരു കോമൺ noun ആണ്. ഇതിപ്പോൾ സ്പെസിഫിക് ആയിട്ട് ഇതിൻ്റെ അകത്ത് ഓരോരുത്തരുടെ പേരൊന്നും പറ പേര് പറയുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ for example Ramesh, Ramesh is a boy, അല്ലെങ്കിൽ Ramesh is a good boy. അപ്പോൾ അവിടെ പറയുമ്പോൾ ബോയ് ഒരു കോമൺ noun ആണ്, ബട്ട് രമേശ് ആ ബോയുടെ സ്പെസിഫിക് നെയിം ആണ്. അപ്പോൾ ഇവിടെ സ്പെസിഫിക് നെയിംസിലൊന്നും ഡീൽ ചെയ്യാതെ നമ്മൾ ജനറൽ ആയിട്ട് പറയുന്ന nouns എല്ലാം കോമൺ നൗൺസിൽ ഉൾപ്പെടും. ഇനി നമ്മൾ നെക്സ്റ്റ് പ്രോപ്പർ nouns എന്തോന്ന് നോക്കാം. ഇപ്പോൾ കോമൺ നൗൺസിന് ശേഷം നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത് പ്രോപ്പർ nouns എന്തുവാണ്. കോമൺ നൗൺസിൽ നമ്മൾ എന്താ പഠിച്ചത്? Common nouns are the general names given to people, places or things. ഇപ്പോൾ പ്രോപ്പർ nouns എന്താണെന്ന് വെച്ചാൽ proper nouns are the specific names. ഇവിടെ സ്പെസിഫിക് ആണ്, അതായത് ഓരോ പേരും സ്പെസിഫിക് ആയിട്ട് അതേ ആ ഒരു സാധനത്തിന് അല്ലെങ്കിൽ സ്ഥലത്തിന് അല്ലെങ്കിൽ ആ ആളിന് ഇടാൻ പറ്റിയ പേരായിരിക്കും. For example, Ashoka was a great king. ഈ സെന്റൻസിൽ നമ്മൾ കണ്ട ഇപ്പോൾ അശോക ഒരു സ്പെസിഫിക് നെയിമാണ്. അശോക ആരായിരുന്നു? ഒരു ഗ്രേറ്റ് കിങ് ആയിരുന്നു. കിങ്, ആ ഗ്രേറ്റ് കിങ്ങിന്റെ പേരെന്തുവായിരുന്നു? അശോക. അപ്പൊ അതാണ് സ്പെസിഫിക് നെയിം. സോ ഈ സെന്റൻസിൽ അശോക ഒരു പ്രോപ്പർ noun ആണ്. അപ്പൊ നമുക്ക് ഇതിനെപ്പറ്റി കിങ് എന്തുവാണ് ഇതിൽ? King is a common noun. വേറെ കുറച്ച് എക്സാമ്പിൾ നമുക്ക് പറയുകയാണെങ്കിൽ Rakhi, Suresh, Mumbai, India, Richard, London, February, Cleopatra, Jeremy, ഇതൊക്കെ പ്രോപ്പർ നൗൺസിന്റെ എക്സാമ്പിൾസ് ആണ്. ഇനി നമ്മൾ അടുത്ത കാണാൻ പോകുന്നത് കോൺക്രീറ്റ് nouns എന്താണ്, അതാണ് പഠിക്കാൻ പോകുന്നത്. ഇനി നമ്മൾ അടുത്ത പഠിക്കാൻ പോകുന്നത് മൂന്നാമത്തെ ടൈപ്പ് ഓഫ് noun ആണ്. എന്തുവാണത്? Concrete noun or concrete nouns. എന്താണ് കോൺക്രീറ്റ് nouns? നമ്മൾ എന്തിനെയാണ് കോൺക്രീറ്റ് noun എന്ന് പറയുന്നത്? So a concrete noun is a noun which refers to people and things that exist physically and can be seen, touched, smelled, heard or tasted. ഇതെന്തുവാണ്? Seen, touched, smelled, heard or tasted എന്ന് വെച്ചാൽ sense of sight, sense of touch, sense of smelling, sense of hearing, sense of tasting. അതായത് നമ്മുടെ ഫിസിക്കൽ സെൻസസ്.
നമ്മുടെ ഫിസിക്കൽ സെൻസസ് വെച്ച് നമുക്ക് പെർസീവ് ചെയ്യാൻ പറ്റിയ എല്ലാ കാര്യങ്ങളെയും നമ്മൾ കോൺക്രീറ്റ് നൗൺസിൽ ഉൾപ്പെടുത്താവുന്നതാണ്. So in other words, concrete nouns are nouns describing a physical entity that can be perceived with the senses. ഇതിന്റെയൊക്കെ എക്സാമ്പിൾസ് പറയുവാണെങ്കിൽ park, building, bridge, beach, laptop, car, pen, book, table, teacher, student, doctor, lawyer, dog, mouse, rabbit, bird. അതായത് ഫിസിക്കലി എക്സിസ്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മുടെ സെൻസസ് വെച്ച് അവരെ ഫീൽ ചെയ്യാൻ പറ്റുന്നത്, പെർസീവ് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളെയും, എല്ലാ നൗൺസിനും നമ്മൾ കോൺക്രീറ്റ് nouns എന്ന് പറയാം. സോ അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് ആബ്സ്ട്രാക്ട് nouns എന്താണെന്ന്. ഇനി നമ്മൾ അടുത്ത പഠിക്കാൻ പോകുന്നത് ആബ്സ്ട്രാക്ട് നൗൺസിനെ പറ്റിയാണ്. നമ്മൾ കോൺക്രീറ്റ് നൗൺസിനെ പറ്റി പഠിച്ചപ്പോൾ നമ്മൾ എന്തുവാണെന്ന് അറിഞ്ഞതിൽ concrete nouns are the nouns that refer to the things or people that have physical existence and can be perceived with our senses. അതിൻ്റെ നേരെ മറിച്ചാണ് ആബ്സ്ട്രാക്ട് nouns. ആബ്സ്ട്രാക്ട് nouns എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പറയുന്ന ഐഡിയാസ്, ഐഡിയാസിനെ നമുക്ക് ഫിസിക്കലി കാണാൻ പറ്റുമോ? ക്വാളിറ്റീസ്, ക്വാളിറ്റീസിനെ നമുക്ക് ഫിസിക്കലി ടച്ച് ചെയ്യാൻ പറ്റുമോ? കണ്ടീഷൻ, ഒരു കണ്ടീഷനെ പറ്റി നമ്മളിങ്ങനെ പറയുമ്പോൾ ആ കണ്ടീഷനെ നമുക്ക് ഫിസിക്കലി ഫീൽ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഇങ്ങനത്തെ ഈ വക കാര്യങ്ങൾ and things that have no physical existence, ഇതിനെയൊക്കെയാണ് നമ്മൾ ആബ്സ്ട്രാക്ട് നൗൺസിൽ ഉൾപ്പെടുത്തുന്നത്. For example, goodness, kindness, hardness, youth, childhood, death, poverty, love, friendship, time. So ഈ വക കാര്യങ്ങൾ നമ്മൾ എക്സാമ്പിൾസിൽ കണ്ടേക്കുന്ന എല്ലാത്തിനും നമുക്ക് ഫിസിക്കൽ എക്സിസ്റ്റൻസ് ഇല്ല. സോ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മളെല്ലാം ആബ്സ്ട്രാക്ട് നൗൺസിൽ ഉൾപ്പെടുത്തും. വേറൊരു കാര്യം കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആർട്സ് ആൻഡ് സയൻസസിൽ നമ്മൾ പഠിക്കുന്ന എല്ലാ സബ്ജക്ട്സും ലൈക്ക് grammar, കെമിസ്ട്രി, ഫിസിക്സ്, ഈ വക കാര്യങ്ങൾ, ഈ ഈ ഈ വക കാര്യങ്ങൾക്ക് ഫിസിക്കൽ എക്സിസ്റ്റൻസ് ഇല്ല, നമ്മളിവരെ ടച്ച് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനത്തെ കാര്യങ്ങൾക്ക് അത് അങ്ങനത്തെ കാര്യങ്ങളായതിനാൽ നമ്മൾ the names of arts and സയൻസസിനെയും നമുക്ക് ആബ്സ്ട്രാക്ട് നൗൺസിൻ്റെ അകത്ത് ഉൾപ്പെടുത്താം. ക്ലിയർ? ഓക്കെ.
നമ്മൾ ഇതുവരെ കണ്ടത് common nouns, proper nouns, concrete nouns, abstract nouns. ഇനി നമ്മൾ കാണാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നത് കളക്റ്റീവ് നൗൺസിനെ പറ്റിയാണ്. കളക്റ്റീവ് nouns എന്താണ്? Collective nouns. Collective noun is the name of a person, that is a name of a collection of persons or things taken together and spoken of as one whole. അതായത് പേഴ്സൺസ് അല്ലെങ്കിൽ തിങ്സിന്റെ ഒരു കളക്ഷൻ, അതിനാണ് നമ്മൾ അതിന് കൊടുക്കുന്ന കളക്ഷന് കൊടുക്കുന്ന പേരാണ് നമ്മൾ കളക്റ്റീവ് nouns എന്ന് റെഫർ ചെയ്യുന്നത്. ഈ എക്സാമ്പിൾസ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. Crowd, collection of people. Mob ക്രൗഡിന്റെ ഒരു വേറെ form. Team, collection of players. Flock, collection of animals. Herd, army, fleet, jury, family, nation, parliament, committee, choir, audience, crew, pack, government. So collective നൗൺസിന്റെ വേറെ സിമ്പിൾ ആയിട്ടൊരു ഡെഫിനേഷൻ പറഞ്ഞാൽ, in other words, collective nouns refer to groups of people or things. നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത് എന്താ വെച്ചാൽ കോമ്പൗണ്ട് nouns. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് compound nouns. Compound nouns refer to two or more nouns combined together to form a single noun. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? അതായത് കോമ്പൗണ്ട് nouns എന്ന് വെച്ചാൽ രണ്ട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ നൗൺസിനെ കമ്പൈൻ ചെയ്തിട്ട് ഒരു സിംഗിൾ noun ഉണ്ടാക്കുന്ന നൗണിനെയാണ് ഉണ്ടാവുന്ന നൗണിനെയാണ് നമ്മൾ കോമ്പൗണ്ട് nouns എന്ന് പറയുന്നത്. ഡെഫിനേഷൻ വളരെ സിമ്പിൾ ആണ്, മനസ്സിലാവും. നമ്മൾ ഈ എക്സാമ്പിൾസ് കാണുമ്പോൾ അതിലും ഈസിയായിട്ട് നമുക്ക് കാര്യം മനസ്സിലാവും. അതായത് ഈ moon light, postman, chess board, arm chair, screwdriver, teaspoon, tablespoon, windmill, ഇത് കണക്കുള്ള എക്സാമ്പിൾസ് എല്ലാം കോമ്പൗണ്ട് nouns ആണ്. ഇതൊക്കെ നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന വാക്കുകളാണ് നോർമൽ യൂസേജിൽ. ബട്ട് നമ്മളത് കോമ്പൗണ്ട് nouns ആണുള്ള കാര്യം നമ്മൾ അറിയുന്നില്ല. മൂൺ ലൈറ്റ്, മൂണും ലൈറ്റും കൂടെ ചേർന്നിട്ടാണ് മൂൺ ലൈറ്റ് ഉണ്ടാകുന്നത്. മൂൺ ഒരു noun ആണ്, ലൈറ്റ് ഒരു noun ആണ്. സോ മൂൺ ലൈറ്റ്, അത് മൂണും ലൈറ്റും ചേർന്നുണ്ടാകുന്ന കോമ്പൗണ്ട് noun ആണ്. Postman, post plus man, postman. Chess board, chess plus board, chess board. Arm chair, ഇവിടെ ആം ഒരു noun ആണ്, ചെയർ ഒരു noun ആണ്. ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ടുണ്ടാവുന്ന കോമ്പൗണ്ട് noun ആണ് arm chair. Screwdriver, screw ഒരു noun ആണ്, ഡ്രൈവർ ഒരു സെപ്പറേറ്റ് noun ആണ്. അപ്പൊ സ്ക്രൂ ഡ്രൈവറും കൂടെ ചേർന്നുണ്ടാവുന്ന കോമ്പൗണ്ട് noun ആണ് സ്ക്രൂ ഡ്രൈവർ. ടീസ്പൂൺ, ടീ ഒരു സെപ്പറേറ്റ് noun ആണ്, സ്പൂൺ ഒരു സെപ്പറേറ്റ് noun ആണ്. Tea spoon, tea plus spoon ഉണ്ടാവുന്നതാണ് compound noun teaspoon. Table spoon, ടേബിളും സ്പൂണും ഈ രണ്ട് ഇൻഡിവിജ്വൽ nouns ചേർന്നുണ്ടാവുന്ന കോമ്പൗണ്ട് noun ആണ് ടേബിൾ സ്പൂൺ. അതേപോലെ windmill, wind plus mill, വിൻഡും മില്ലും കൂടെ ചേർന്നുണ്ടാവുന്ന കോമ്പൗണ്ട് noun ആണ് വിൻഡ് മിൽ. നമ്മൾ അടുത്ത പഠിക്കാൻ പോകുന്നത് കൗണ്ടബിൾ നൗൺസിനെ പറ്റിയാണ്.
ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് കൗണ്ടബിൾ നൗൺസിനെ പറ്റിയാണ്. സോ ഫ്രണ്ട്സ്, ഇതുവരെ നമ്മൾ common nouns, proper nouns, concrete nouns, abstract nouns, collective nouns, compound nouns വരെ പഠിച്ചു. ഇപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് what are countable nouns. Countable നൗൺസിനെ നമ്മൾ സിംപ്ലി കൗണ്ടബിൾസ് എന്നും പറയും. So countable nouns or countables are the names of objects, people, etcetera that can be counted. അതായത് നമുക്ക് എണ്ണാൻ സാധിക്കാൻ പറ്റുന്ന എല്ലാ നൗൺസിനെയും നമ്മൾ കൗണ്ടബിൾ nouns എന്ന് പറയാൻ പറ്റും. സിമ്പിളാണ്, കൗണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം countable nouns. They have a singular and plural form. അപ്പോൾ സിംഗുലർ എന്ന് വെച്ചാൽ സിംഗിൾ, ഒറ്റ ഐറ്റമായിട്ട് എടുക്കുകയാണ്, ഒറ്റ എണ്ണത്തിൽ ഒന്ന് മാത്രം ഉണ്ടെങ്കിൽ അത് സിംഗുലർ, ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ പ്ലൂറൽ. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താ? കൗണ്ടബിൾ നൗൺസിന്റെ പ്ലൂറൽ ഫോമിൽ they can be used with a number. It is in plural form, they can be used with a number. അപ്പോൾ ഇതെന്ത് ഇതിനെ പറ്റി ഇതിന്റെ കുറച്ചുകൂടി ഡീറ്റെയിൽസ് പോവുകയാണെങ്കിൽ നമ്മൾ എക്സാമ്പിൾസ് കണ്ടാൽ മനസ്സിലാവും. ആപ്പിൾ, ഹൗസ്, ബ്രദർ, ഡോക്ടർ ഇതെല്ലാം കൗണ്ടബിൾസ് ആണ്. ഇത് ഒന്ന് നമുക്ക് കൗണ്ട് ചെയ്തെടുക്കാം, എത്ര ആപ്പിൾ, എത്ര വീട്, എത്ര ബ്രദേഴ്സ്, എത്ര ഡോക്ടേഴ്സ്, അങ്ങനെ. സോ ഇൻ സിംഗുലർ ഫോം ഇതെല്ലാം നമ്മൾ ആപ്പിൾ, ഹൗസ്, ബ്രദർ, ഡോക്ടർ ഇതിന്റെയൊക്കെ പ്ലൂറൽ എഴുതാൻ പോയാൽ ആപ്പിളിന്റെ ആപ്പിൾസ്, ഹൗസിന്റെ ഹൗസസ്, ബ്രദറിന്റെ ബ്രദേഴ്സ്, ഡോക്ടറിന്റെ ഡോക്ടേഴ്സ്, അങ്ങനെ എഴുതാം. അത് കൂടാതെ ഈ പ്ലൂറലിന്റെ കൂടെ നമുക്കൊരു നമ്പർ യൂസ് ചെയ്യാൻ പറ്റും. അത് ചില അത് ഡിപ്പെൻഡ്സ് ഓൺ the context, നമ്മൾ ഏത് സന്ദർഭത്തിലാണ് ആ പ്ലൂറൽ ഫോം യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പാത്രത്തിൽ ഒരു അഞ്ച് ആപ്പിൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആപ്പിളിന്റെ പ്ലൂറൽ ആപ്പിൾസ് ആയി. എന്നാലും സ്പെസിഫിക് ആയിട്ട് how many apples are there in that bowl എന്ന് ചോദിച്ചാൽ there are five apples അല്ലെങ്കിൽ there are four apples. How many houses are there in that area? There are four houses in that area. അപ്പൊ നമുക്കിങ്ങനെ നമ്പറും ഇതിന്റെ പ്ലൂറൽ ഫോമിലൂടെ യൂസ് ചെയ്യ യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. In plural they can be used to the number എന്ന് പറയുന്നത്. I hope it's clear. ഇതെല്ലാം മനസ്സിലാക്കാൻ ഈസി ആണെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് അൺകൗണ്ടബിൾ നൗൺസിനെ പറ്റിയാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് അൺകൗണ്ടബിൾ നൗൺസിനെ പറ്റിയാണ്. നമ്മൾ കൗണ്ടബിൾ നൗൺസിൽ എന്തുവായിരുന്നു പഠിച്ചത്? Countable nouns or countables are the names of things that we can count. അതിന്റെ നേരെ മറിച്ച് അൺകൗണ്ടബിൾ നൗൺസിൽ uncountable nouns or uncountables are the names of things that we cannot count. നമ്മളതിനെ കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനത്തെ സബ്സ്റ്റൻസ് അല്ലെങ്കിൽ abstract things. They mainly denote substances and abstract things. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത അൺകൗണ്ടബിൾ നൗൺസിന്റെ, നമ്മൾ മറ്റേ അകത്ത് കണ്ടായിരുന്ന കൗണ്ടബിൾ നൗൺസിൽ എന്തോ കണ്ടത്, they can be used in singular and plural form. But uncountable nouns നമുക്ക് സിംഗുലറിൽ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ എക്സാമ്പിൾസ് കണ്ടാൽ അറിയാം. കോഫി, കോഫി ഒരിക്കലും കോഫീസ് ആവത്തില്ല. പ്ലൂറൽ അതിൻ്റെ വേറൊരു ഫോം ഇല്ല. അപ്പോൾ സിംഗുലർ തന്നെ അതിൻ്റെ ഒരേ ഒരു form. Coffee, gold, honesty. Honesty ഒരു അബ്സ്ട്രാക്ട് തിങ് ആണ്. അപ്പോൾ അതിൻ്റെയും പ്ലൂറൽ ഫോം ഇല്ല, സിംഗുലർ ഫോം തന്നെ. എയർ, കാറ്റ്, റൈസ്, ചോറ്, നോളജ്, ആങ്കർ, ദേഷ്യം, ഇതെല്ലാമാണ് അൺകൗണ്ടബിൾ നൗൺസിൻ്റെ എക്സാമ്പിൾസ്. ഇതുവരെ എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ അടുത്ത പഠിക്കാൻ പോകുന്നത് പൊസസീവ് നൗൺസിനെ പറ്റിയാണ്. ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് പൊസസീവ് നൗൺസിനെ പറ്റിയാണ്. പൊസസീവ് പൊസസീവ് എന്നുള്ള വാക്കിന് എന്തോ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന പൊസിഷൻ, പൊസിഷൻ ഓർ ബിലോങ്ങിങ്. അപ്പോൾ ബിലോങ്ങിങ് അല്ലെങ്കിൽ പൊസിഷൻ ഡിസ്ക്രൈബ് ചെയ്യുന്ന നൗൺസിനെയാണ് അല്ലെങ്കിൽ ഡെപിക്ട് ചെയ്യുന്ന നൗൺസിനെയാണ് നമ്മൾ പൊസസീവ് nouns എന്ന് പറയുന്നത്. So possessive nouns are used to show belonging. We can use apostrophe or apostrophe s with noun to show possession. അപ്പോൾ പൊസിഷൻ എങ്ങനെയാണ് നമ്മൾ ഡെപിക്ട് ചെയ്യുന്നത്? noun അത് പൊസസീവ് noun ആണെന്ന് എങ്ങനെ അറിയുന്നത്? ഒന്നീ അതിൻ്റെ അകത്ത് അപ്പോസ്ട്രഫി എന്തായാലും മസ്റ്റ് ആയിട്ട് കാണും, ഒന്നീ അപ്പോസ്ട്രഫി മാത്രം കാണും, അല്ലെങ്കിൽ അപ്പോസ്ട്രഫി ഫോളോഡ് ബൈ എസ്. ഈ രണ്ട് സിറ്റുവേഷൻ ഏതൊക്കെയാണ് നമ്മൾ എക്സാമ്പിൾസിന്റെ ത്രൂ മനസ്സിലാക്കിയെടുക്കാം. ഫോർ എക്സാമ്പിൾ, സുരേഷ് ബൈക്ക്, അതായത് സുരേഷിന്റെ bike, bike belonging to Suresh. അതിന് നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? Suresh bike, Suresh followed by apostrophe S. Sara's books, അതായത് ബുക്സ് ആരുടെയാണ്? Books belong to whom? Sara. Sara followed by apostrophe S books, Sara's books. ഇതിപ്പോ നമ്മൾ കണ്ട കേസ് സുരേഷും സാറയും പ്രോപ്പർ nouns ആണ്. ആ പ്രോപ്പർ നൗൺസിലെ അവസാനത്തെ ലെറ്റർ അതർ ദാൻ എസ് ആണ്. ഇനിയിപ്പം സപ്പോസ് ഏതെങ്കിലും ഒരു സെന്റൻസിൽ നമുക്ക് പ്രോപ്പർ noun ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഇത് ജെയിംസ്, ചാൾസ്, ഇത് രണ്ടും പ്രോപ്പർ noun തന്നെ. ബട്ട് ഈ രണ്ട് പ്രോപ്പർ നൗൺസും എൻഡ് ചെയ്യുന്നത് എസ്സിലാണ്. അപ്പൊ ഇതിന്റെ നമുക്ക് പൊസസീവ് nouns ഫോം ചെയ്യണമെങ്കിൽ ഈ ഈ പ്രോപ്പർ നൗണിൻ്റെ അകത്ത് തന്നെ അവസാനത്തെ ലെറ്റർ എസ് ആയതുകൊണ്ട് അതിന്റെ അതിന്റെ നെക്സ്റ്റ് നമ്മൾ വെറും ഒരു അപ്പോസ്ട്രഫി ഇട്ടാൽ അത് ഇത് നമുക്ക് പൊസസീവ് nouns ഉണ്ടാക്കിയെടുക്കാം. For example, guitar, guitar belonging to whom? James. So James guitar, apostrophe മാത്രം മതി, അപ്പോസ്ട്രഫി എസ് എഴുതേണ്ട ആവശ്യമില്ല. ടോയ് ആരുടെയാണ്? Toy belonging to Charles. So Charles apostrophe toy. അതേപോലെ നമ്മൾ ഇവിടെ ഇപ്പം സിക്സ്ത് ടൈപ്പ് ഓഫ് noun പഠിച്ച എന്തുവായിരുന്നു? Compound nouns. Compound നൗൺസിന്റെ രണ്ട് എക്സാമ്പിൾസ് ആണ് ഇതും. Brother in law, commander in chief. Nouns formed by combining two or more nouns.
അപ്പോൾ brother in law, commander in chief, ഇതുപോലത്തെ നമുക്ക് കോമ്പൗണ്ട് nouns വരുവാണെങ്കിൽ നമ്മൾ എന്തുവാണ് ചെയ്യേണ്ടത്? കോമ്പൗണ്ട് നൗൺസിന്റെ അവസാനത്തെ വേർഡ്, അതായത് ഇത് ഈ ബ്രദർ ഇൻ ലോയിൽ അവസാനത്തെ വേർഡ് എന്തുവാണ്? ലോ. കമാൻഡർ ഇൻ ചീഫിലെ അവസാനത്തെ വേർഡ് എന്തുവാണ്? ചീഫ്. ആ അവസാനത്തെ വേർഡിനോട് നെക്സ്റ്റ് ആയിട്ട് നമ്മളൊരു അപ്പോസ്ട്രോഫി എസ് ഇട്ടാൽ നമുക്ക് കോമ്പൗണ്ട് നൗൺസിൽ നിന്നും പൊസസീവ് nouns ഉണ്ടാക്കാൻ സാധിക്കും. സോ ഹൗസ്, ബ്രദർ ഇൻ ലോയുടെ ഹൗസ്, അത് നമ്മളെങ്ങനെ പറയുന്നത്? Brother in laws house. അപ്പോൾ ഈ ബ്രദേഴ്സിന്റെ അടുത്ത് നമുക്ക് ഇത് അപ്പോസ്ട്രോഫി എസ് ഇടേണ്ട ആവശ്യമില്ല. ലോ അവസാനത്തെ വേർഡ്, കോമ്പൗണ്ട് നൗണിന്റെ അവസാനത്തെ വേർഡിന്റെ അപ്പുറം ഒരു അപ്പോസ്ട്രോഫി എസ് ഇട്ടാൽ മതി. So house belonging to brother in law, brother in law's house. Order, commander in chief's order. ആരുടെ ഓർഡറാണ്? Order belongs to whom or order is issued by whom? Commander in chief. അപ്പോൾ കമാൻഡർ ഇൻ ചീഫിലെ അവസാനത്തെ വാക്ക് ചീഫാണ്. ചീഫിന്റെ അപ്പുറം നമ്മളൊരു അപ്പോസ്ട്രോഫി എസ് ഇട്ട അതിനെ പൊസസീവ് nouns ആക്കി പൊസസീവ് noun ആക്കി മാറ്റിയെടുക്കാം. So commander in chief's order. ഇതുവരെയ്ക്ക് എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ നെക്സ്റ്റ് കാണാൻ പഠിക്കാൻ പോകുന്നത് സിംഗുലർ നൗൺസിനെ പറ്റിയാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് സിംഗുലർ nouns. Singular nouns എന്താണ്? Singular nouns, singular എന്നുള്ള വാക്ക് വെച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാം. സിംഗുലർ എന്ന് വെച്ചാൽ സിംഗിൾ അല്ലെങ്കിൽ വൺ, ഒന്ന് അല്ലെങ്കിൽ സിംഗിൾ ആയിട്ടുള്ള കാര്യങ്ങളെ റെഫർ ചെയ്യുന്ന എല്ലാ നൗൺസിനും നമ്മൾ സിംഗുലർ nouns എന്ന് പറയും. ഇപ്പോൾ ബുക്ക്, ബുക്ക് ഒരു ഒറ്റ ബുക്കിനാണ് നമ്മൾ ബുക്ക് എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ. അപ്പോൾ അതൊരു സിംഗുലർ noun ആണ്. ഒരു പട്ടി ഡോഗ്, ഒരു ആന്തം സിംഗുലർ noun. പ്ലാനറ്റ്, ഒരു പ്ലാനറ്റ്. മൂൺ, ഒരു മൂൺ. ഈ സിംഗുലർ നൗൺസിനെ പറ്റി പഠിക്കുമ്പം ഒരേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. Singular nouns can be modified by articles a or an. അതായത് സിംഗുലർ നൗൺസിന്റെ കൂടെ യൂസ് ചെയ്യുന്ന ആർട്ടിക്കിൾസ് എ ഓർ ആൻ, ഈ രണ്ട് ആർട്ടിക്കിൾസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആ യൂസ് ചെയ്യേണ്ട സന്ദർഭങ്ങൾ ഏതാന്ന് വെച്ചാൽ it depends on the initial syllable. Syllable എന്ന് വെച്ചാൽ എന്തുവാണ്? The unit of sound. Syllable എന്ന് വെച്ചാൽ the unit of sound in a word, അതാണ് സിലബിൾ എന്ന് പറയുന്നത്. അപ്പോൾ സിലബിൾ, അതായത് ആ ഒരു സിംഗുലർ നൗണിന്റെ ആദ്യത്തെ സിലബിൾ എന്താണ് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും എ യൂസ് ചെയ്യണോ ആൻ യൂസ് ചെയ്യണോ നമ്മൾ തീരുമാനം എടുക്കേണ്ടത്. ഇപ്പം ഇംഗ്ലീഷിൽ വോവൽസ് ഏതൊക്കെയാണ്? A E I O U. A E I O U ആണ് വോവൽസ്. വോവൽ സൗണ്ട്സ് ഏതൊക്കെയാണ്? അ ഇ I O U, ഇതാണ് വോവൽ സൗണ്ട്സ്. അപ്പോൾ വോവൽ സൗണ്ട്സ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാ സിംഗുലർ നൗൺസിന്റെയും ഫ്രണ്ടിൽ എന്ത് വരും? പ്രീഫിക്സ് എന്ത് വരും? ആൻ.
അതർ ദാൻ that ബാക്കിയെല്ലാം നമുക്ക് വരുന്നത് സ്റ്റാർട്ടിങ്ങിൽ കോൺസണന്റ് സൗണ്ട്സ് ആയിരിക്കും. ആ കോൺസണന്റ് സൗണ്ട്സ് വരുന്ന എല്ലാ കേസുകളിലും നമ്മൾ ആർട്ടിക്കിൾ എ ആയിരിക്കും പ്രിഫിക്സ് ചെയ്യുന്നത് സിംഗുലർ നൗണിന്റെ കൂടെ. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്തത് എക്സാമ്പിൾ കണ്ടാൽ നമുക്ക് കൂടുതൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. റെയിൻബോ, റെയിൻബോയുടെ ആദ്യത്തെ സ്റ്റാർട്ടിംഗ് സിലബിൾ എന്തുവാണ്? ആർ. ആറിന്റെ അത് കോൺസണന്റ് സൗണ്ട് ആണ്. അപ്പോൾ റെയിൻബോ. എലഫന്റ്, എലഫന്റ് നമ്മളിപ്പോൾ കണ്ട ആദ്യത്തെ സൗണ്ട് ഏതാണ്? ഇ ആണ്, അല്ലെങ്കിൽ ആദ്യത്തെ വോവൽ സൗണ്ട് ആണ്. അപ്പോൾ വോവൽ സൗണ്ട് ആകുമ്പോൾ an, an elephant. Pen, പ, consonant sound A. House, H, consonant sound, a house. So ഇത്രയേ ഉള്ളൂ സിംഗുലർ സൗണ്ട്സിനെ പറ്റി, സിംഗുലർ നൗൺസിനെ പറ്റി പഠിക്കുമ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. ഇനി അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്ലൂറൽ നൗൺസിനെ പറ്റിയാണ്. സോ ഫൈനലി നമ്മൾ ടൈപ്സ് ഓഫ് നൗൺസിൻ്റെ ലാസ്റ്റ് ടൈപ്പിൽ വരെ എത്തിയിട്ടുണ്ട്, അതായത് പ്ലൂറൽ nouns. പ്ലൂറൽ nouns എന്ന് വെച്ചാൽ പ്ലൂറലായിട്ടുള്ള ഐറ്റംസിനെ റെഫർ ചെയ്യുന്ന എല്ലാ നൗൺസിനും നമ്മൾ പ്ലൂറൽ nouns എന്ന് പറയുന്നു. അതായത് അതിൻ്റെ ഡെഫിനേഷൻ നമ്മൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. Plural nouns are used to refer to more than one. Singular നൗൺസിൽ one person, place, animal or തിങ്ങിനെയാണ് refer ചെയ്യുന്നെങ്കിൽ പ്ലൂറൽ നൗൺസിൽ plural nouns are used to refer to more than one person, place, animal, thing or idea. അപ്പോൾ എക്സാമ്പിൾ നോക്കി എന്തൊക്കെയാണ് examples? Birds, buses, knives, candies, tomatoes, beliefs, phenomena. ഈ എക്സാമ്പിൾസ് കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്ന എന്തുവാണ്? അതായത് ഈ ഓരോ പ്ലൂറൽ വാക്കുകൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഓരോ പ്ലൂറൽ nouns ഇതിൻ്റെ അകത്ത് നോക്കിയാൽ സിംഗുലർ ടു പ്ലൂറൽ ആയി കൺവേർട്ട് ചെയ്ത് വരുന്നതിൽ ഓരോ ഓരോ റൂൾസ് ഫോളോ ചെയ്തിട്ടാണ് വരുന്നത്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഈ ബേർഡ്, ബേർഡ്സിന്റെ സിംഗുലർ ബേർഡ്, ബേർഡിന്റെ പ്ലൂറൽ ബേർഡ്സ്. ബേർഡ് പ്ലൂറലായി വരുമ്പോൾ അവസാനം ഒരു എസ് വന്ന് bird to birds. Bus, bus എന്നുള്ളൊരു വാക്കിന്റെ പ്ലൂറൽ ഫോമാണ് ബസ്സസ്. ബട്ട് ഇവിടെ വെറും എസ് ചേർന്ന് നമ്മൾ ബേർഡ് ടു ബേർഡ്സ് ആയപ്പോൾ ബസ് ടു ബസ്സസ് ആയപ്പോൾ ഇ എസും കൂടെ വന്നു എൻഡിൽ. അതേപോലെ നൈഫ്, നൈഫിന്റെ പ്ലൂറലാണ് നൈവ്സ്. അതായത് എഫ് ഇ കൊണ്ട് അവസാനിക്കുന്ന ഒരു വാക്കിനെ നമ്മൾ പ്ലൂറൽ ഫോമിലോട്ട് മാറ്റുമ്പം ആ എഫും ഇ മാറിയിട്ട് വി ഇ എസ് വന്നു.
കാൻഡീസ്, കാൻഡീസിന്റെ സിംഗുലർ എന്താണെന്ന് പറയാമോ നമുക്ക്? കാൻഡീസിന്റെ സിംഗുലർ ഫോമാണ് candy, C A N D Y. ഇവിടെ നമ്മൾ കണ്ടാൽ മനസ്സിലാവും ഈ എൻഡ് എൻഡിങ് ലെറ്റർ വൈ മാറിയിട്ട് I E S വന്ന്. അതേപോലെ ടൊമാറ്റോസ്, ടൊമാറ്റോ ഇതാണ് സിംഗുലർ, പ്ലൂറൽ വരുമ്പോൾ ഇ എസും കൂടി ചേർത്ത്. ബിലീഫ്സ്, അതായത് ബിലീഫിന്റെ എൻഡിൽ ഒരു എസ് വന്നപ്പോഴത്തേക്ക് അത് ബിലീഫ്സ് പ്ലൂറൽ ഫോമിലായി. ഫിനോമെനൻ, ഫിനോമെനന്റെ പ്ലൂറൽ ഫോമാണ് ഫിനോമിന. ഇവിടെയും വേറെ റൂൾ വെച്ചിട്ടാണ് പ്ലൂറൽ സിംഗുലർ ടു പ്ലൂറൽ ആയി മാറുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പ്ലൂറൽ nouns ആസ് സച്ച് ഇത് അത്രയ്ക്കും വലിയൊരു ടോപ്പിക്കാണ്. നമ്മളത് ഈ ടൈപ്സ് ഓഫ് നൗൺസിന്റെ കൂടെ നമ്മൾ പഠിക്കുമ്പോൾ അതിന്റെ ഒരു ബേസിക് ഇൻട്രൊഡക്ഷൻ മാത്രം നമ്മളിപ്പോൾ മനസ്സിൽ വെച്ചിരുന്നാൽ മതി. കാരണം പ്ലൂറൽ നൗൺസിനെ മാത്രം ഡെഡിക്കേറ്റ് ചെയ്ത് നമ്മുടെ അടുത്ത ചാപ്റ്റർ വരാൻ പോവുകയാണ്. So that will be chapter three titled plural nouns. അതിന്റെ അകത്ത് ഈ പറഞ്ഞ റൂൾസ് എല്ലാം ചേർത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം with examples. So all together there are sixteen rules for pluralising nouns. അപ്പോൾ ഈ സിക്സ്റ്റീൻ റൂൾസ് എല്ലാം നമ്മൾ നമ്മുടെ നെക്സ്റ്റ് ചാപ്റ്ററിലേക്ക് പഠിക്കാം. സോ ഇൻ ഷോർട്ട് ഇതൊക്കെയാണ് നമ്മുടെ ട്വൽവ് ടൈപ്സ് ഓഫ് nouns. ഇതെല്ലാം നിങ്ങൾക്ക് ഒരുവിധം മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കോമെന്റ് സെക്ഷനിൽ അത് പോസ്റ്റ് ചെയ്തിട്ട് തീർച്ചയായിട്ടും നമ്മൾ അതിന്റെ സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള റിപ്ലൈ തരുന്നതാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ നമ്മൾ പറഞ്ഞ് അതിന്റെ അകത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. So friends, that's all for types of nouns. Thank you one and all.